ഹായ്. അപ്പോൾ രണ്ട് ദിവസമായി രണ്ട് ദിവസമായിട്ട് ഈ ചെറിയ വീഡിയോ ആണെങ്കിലും ചെയ്യാതെ, വീഡിയോ ഗാലറിയിലുണ്ട് സംഭവം, പക്ഷേ ഉണ്ടല്ലോ എഡിറ്റ് ചെയ്യാനുള്ളൊരു മൂഡ് കിട്ടിയില്ല കേട്ടോ. മൂഡ് ഒരു എന്താ ഒരു മാനസികാവസ്ഥ, എന്തോ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ സമയവും കിട്ടിയില്ല. ഷോർട്സ് പിന്നെ ഞാനിട്ടു, ചെറിയ ഷോർട്ട് ഇട്ടു കേട്ടോ. ഷോർട്ട് ഇടാൻ കിട്ടിയ സമയത്തിട്ടു. കൂടുതലും ഞാൻ ആ പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ ഇല്ലേ, അവരെ വീഡിയോ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കാണുന്നതായിരുന്നു കേട്ടോ. അപ്പം അത് കാണുന്ന ആദ്യം തൊട്ടേ, ആദ്യം ഞങ്ങൾക്കൊന്നും ചാനലില്ലാത്ത സമയത്ത് തൊട്ടേ അവരെ ഞങ്ങൾ കാണുന്നതാണ്. അവർ വലിയ ഒരു എന്തോ ഒരു ഇഷ്ടമുള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊക്കെ ഫാമിലിയിലുണ്ട് പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിൽക്കുന്നെങ്കിലും എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടെന്നല്ല നമുക്കറിയാലോ. വിഷമങ്ങളില്ലാത്ത കുടുംബങ്ങൾ ഉണ്ടാവില്ല, അതേപോലെ സന്തോഷം ഉണ്ടാവും. അപ്പോൾ എന്തോ ഞാനൊരു എനിക്ക് എന്തോ വിഷമം തോന്നി. എല്ലാവരും മോനൊക്കെ എന്നും ചോദിക്കുന്നത് എന്തായി അമ്മ എന്തായി. ഇവന് പ്രണവ് പ്രവീണിനും പ്രണവിനും രണ്ടുപേരെ ഓൽക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഓലെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഓലെ ഡാൻസ് എത്രയോ ഞങ്ങൾ നോക്കി അല്ലേ, നമ്മൾ കുറേ ഡാൻസൊക്കെ നോക്കി കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സിനെ വല്ലാതെ അലട്ടി. ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നുണ്ടല്ലോ, നാളെ എന്താവും എങ്ങനെയാവുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നിലവിലുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നെന്ന് മാത്രം. ദൈവം സഹായിച്ചിട്ട് അവരെ ഫാമിലിയിലെ പ്രശ്നങ്ങളെല്ലാം മാറട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാവട്ടെ. എല്ലാം നമ്മളറിയാത്ത ഒരുപാട് പേരുണ്ട്, ഒരു അതെല്ലാം അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അറിഞ്ഞത് കൊണ്ട് ഞങ്ങളിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എന്തോ എന്താ പറയുക, അങ്ങനെയൊന്ന് സംഭവിച്ചു അവരുടെ കുടുംബത്തിൽ. അപ്പോൾ അത് മൊത്തത്തിൽ അവർ പോലും വിചാരിക്കാത്ത തലത്തിലേക്ക് എത്തിപ്പോയി. അതിനെ എങ്ങനെയെങ്കിലും ഒരു നല്ല രീതിയിലായി കിട്ടട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വരുന്ന വരുന്ന അപ്ഡേഷൻ ഇങ്ങനെ അത് അവനെ കൈ കുഴഞ്ഞിട്ട് ഇട്ടു, ഫോണങ്ങ് ഇട്ടു, കൈ കുഴഞ്ഞിട്ട് അമ്മോന്ന് പറഞ്ഞ് കൈ കുഴഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഇതാ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം നാളെ ഇവർ മാല ഇടുകയാണ് കേട്ടോ. അപ്പം മാല ഇടാന്ന് ഇത്രയും ദിവസം മാല ഇടുന്നില്ല എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു തീരുമാനം മാറിയതാണ് മാല ഇടുകയാണെന്ന് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ്, ഈ മാല ഇടുന്ന സമയമാകുമ്പോൾ ഈ മാല ഇട്ടവർക്ക് ഇങ്ങനെ വല്ലാത്തൊരു ഇതാണ്, ഇടാനുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് വരും. അപ്പം അങ്ങനെ ഇടാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇന്ന് വൈകുന്നേരം വന്നിട്ട് എന്താ ഇപ്പം ചെയ്തതെന്ന് വെച്ചാൽ കുറേ തുണി ഉണ്ടായിരുന്നു. ഞാൻ എന്നും അലക്കി അലക്കി ഇവിടെ വന്നതിന് ശേഷം താഴേന്നാണെങ്കിൽ താഴത്തെ ചേച്ചി സിന്ധു ചേച്ചി എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആ ശൈല ചേച്ചിയുടെ സമയത്താണെങ്കിൽ അവരെടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം എന്നും അലക്കിയിട്ടിട്ട് പോവും, താഴത്തെ ചേച്ചിയായിട്ട് എടുത്ത് വെക്കൽ. ഇന്ന് ഒരു ലോഡ് ഉണ്ടായിരുന്നു, കാരണം ഇവർ മാല ഇടുകയാണല്ലോ വെച്ചിട്ട് കുറേ വൃത്തിയാക്കി കുറച്ചൊക്കെ കഴുകി, മൊത്തത്തിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസം പുല്ലൊക്കെ ഒന്ന് പറിച്ചു, പക്ഷേ അത് വീണ്ടും അതുപോലെ ആയിട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അലക്കിയിട്ടതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഞാൻ വന്ന് അതൊക്കെ മടക്കി വെച്ചു. പിന്നെ ഇപ്പം അകം കൊല അടിച്ചു വാരി എട്ട് മണി കഴിഞ്ഞു കേട്ടോ സമയം. അകം കൊല അടിച്ചു വാരി അകമൊക്കെ അടിച്ചു വാരി ഇവിടെ എത്തിയിട്ടുള്ളൂ. പറ്റുന്ന രീതിയിൽ ചെറിയൊരു വീഡിയോ കാ മാക്സിമം കാണാൻ പറ്റുന്നവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് അവർ ഞാനും അച്ഛയും ആദ്യക്കുട്ടനും ഉള്ളൂ കേട്ടോ. അല്ല, ആദ്യക്കുട്ടനില്ല, ആദ്യക്കുട്ടൻ കൊടുവും ഞങ്ങൾ മൂന്നാളുള്ളൂ. ആദ്യക്കുട്ടൻ വിരുന്ന് പോയി, താഴത്തെ വീട്ടിൽ നിൽക്കാൻ പോയിട്ടോ. പറ്റിയെങ്കിൽ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് താഴെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ നീ അങ്ങനെ പറയുന്ന മെല്ലെ? ആദ്യം ഇന്ന് താഴത്തെ വീട്ടിൽ കൂടാൻ പോവാട്ടോ.
കുടു
കൂടില്ല കൂടില്ല, അയ്യോ കൂടു മേലെ കഴിയില്ല, കൂടു ഉടുപ്പിട്ടില്ല. ആദ്യം അപ്പൊ ഗുഡ് നൈറ്റ് പറയാതെ പോവാ. എന്നും ഗുഡ് നൈറ്റ് ഉമ്മയൊക്കെ തരുന്ന ആളാ. എന്നും ഗുഡ് നൈറ്റ് ഉമ്മയൊന്നുമില്ല. ഗുഡ് നൈറ്റ്.
കുളിക്കിങ്ങോട്ടാ കുടുങ്ങോട്ടാ ചേച്ചി വരം പിടിക്ക്.
രാത്രി ചേട്ടായി കരയോ?
ഏയ് ചേട്ടായി ചേച്ചി ഇത്
കുടുനെ ഞാൻ പിടിച്ചോളാം. കുടു വാ കുടു. ഇന്ന് ചോറിന് ഇത് മാത്രമാണ് കേട്ടോ മോറ്റ അല്ലേ? ഇന്ന് ചോറിന് ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മോനുച്ച് മാത്രമേ ചോറ് തിന്നുള്ളൂ. ഒരു ലേശം കപ്പയുണ്ട്. അപ്പോൾ കപ്പ കാന്താരി മുളക് അരച്ചത് മതിയെന്ന് പറഞ്ഞു. എന്നിട്ടായി പിന്നെ
മതി മതി മതി.
ആക്ക്
ഇങ്ങനെ ഇങ്ങനെ ആക്ക് കൂടും, ഇങ്ങനെ ഇങ്ങനെ
അച്ഛയ്ക്ക് ഊരവേദനയ്ക്ക് കുഴമ്പ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടു തന്നെ ചെയ്യണം നിർബന്ധം കേട്ടോ. എന്നെ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. കൊടു ദാ ചൂട് പിടിക്കുന്നു. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ മാലയിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ വീട് മൊത്തം നമ്മൾ വൃത്തിയാക്കും കേട്ടോ. കഴിഞ്ഞ വർഷം ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി കഴുകി പെറുക്കി വൃത്തിയാക്കി ഒക്കെ ചെയ്യണം കേട്ടോ. ഇപ്രാവശ്യം അതിനൊന്നും കഴിഞ്ഞില്ല.
ചെരുപ്പിട്ടോ, ഒന്ന് നടക്ക്. എങ്ങോട്ടാ പോണത്?
ആരിനെ നോക്കാൻ
ആ നോക്കാനാ? നോക്കിയിട്ട് വേഗം പോരണം കേട്ടോ.
അമ്മ വാ.
ലൈറ്റ് അടിക്കട്ടെ ഒരു മിനിറ്റ്. പോ.
നോട്ട പറ്റില്ല.
ഏ
നോട്ട
ഞൊട്ടയോ? കുടു എങ്ങോട്ടാ? കുടു എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ നമ്മള്? ഏ നമ്മളെങ്ങോട്ടാ പോണേ? എങ്ങോട്ടെ? അവിടെ ആരാ? ഏ ഏ അമ്മ വരണ, അമ്മ വരണ.
അമ്മ ഓടി വാ.
ഓടണ്ട ഓടണ്ട, വീഴും.
കുഞ്ഞെ
കിടന്നു കിടന്നടാ.
അപ്പോൾ ആദ്യക്കൂട്ടൻ എന്തായി, കിടന്നോ ഉറങ്ങിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ.
അമ്മച്ചി പിടിച്ചോ?
അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവർ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഇത്ര പെട്ടെന്ന് കിടന്നോ? ഏ
അമ്മ അച്ചമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ.
എല്ലാരും കിടന്നോ?
അല്ല, നടക്കാൻ പോയില്ലേ?
ഏ ആ ഇവിടെ ഇല്ല.
ഇല്ല.
ആ ശരി. ആ ഞങ്ങൾ ആദിനെ കാണാൻ വന്നതാ. ഇവിടെ ഇല്ല ആദിനെ.
ആവോ, ആരാ നോക്കണേ? ആരാ പിന്നെ നോക്കണേ?
കുടു ആദ്യം അവിടെ ഇല്ല. കുടു ആദ്യം എവിടെ?
എന്തിനാ അംഗനവാടി പോയി?
ആദ്യം എവിടെ? ആദ്യം എവിടെ?
കേറി ഇരിക്കേ.
ഞങ്ങളില്ല. ആദ്യം എവിടെ കുടു? ആദ്യം എവിടെ? ആദ്യം എവിടെ?
എവിടെ പോയി ഞാൻ? ഏ ചേട്ടായി എവിടെ പോയി?
നടക്കാൻ പോയോലെ ഓലെ കൂടെ. ഓല് വന്നിട്ട് കാണാന്നാല് കേട്ടോ. ടോർച്ച് കേടാവൂ. ഇത് വീട്ടിലത്തേനേക്കാളും സ്വാതന്ത്ര്യമാണല്ലോ ഇപ്പൊ ഇത്.
ഇല്ല പറ.
മോത്തടിക്കില്ലേ, ടോർച്ച് അടിക്കില്ലേ?
അമ്മ കണ്ണ് അമ്മ കണ്ണ് കാണൂല. പിന്നെ ആരാ എന്നെ കൊണ്ടിറക്കല്? വണ്ടിന്ന് കൊണ്ടിറക്കലാരാ?
ഞാൻ പോവാട്ടോ എന്നാല്. ഞാൻ പോട്ടെ, നീ പോരുണ്ടോ? ഞാൻ പോട്ടെ, ഈ പോരുണ്ടോ? ഏ
അങ്ങനെ പിന്നെ താഴെ നിന്ന് കയറി വന്ന ഉടനെ തുടയ്ക്കാമെന്ന് ഓർത്തു കേട്ടോ. അടിച്ചു വാരിയിട്ടിട്ടാണ് പോയത്. ആദ്യക്കൂട്ടനെ കിടക്കുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് നമുക്ക് പോയി പോരാടാന്ന് പറഞ്ഞ് ചെന്നതായിരുന്നു. പക്ഷെ അവർ നടക്കാൻ പോകലുണ്ട് വൈകുന്നേരം. അപ്പോൾ അവരെ കൂടെ ആദ്യക്കൂട്ടനും പോയി. അങ്ങനെ കുടു എന്ത് ചെയ്ത് തന്നെ തുടയ്ക്കാൻ സമ്മതിക്കില്ല, അവൻ എന്നെ തുടയ്ക്കണം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുടയ്ക്കുന്നിടത്ത് പിടിച്ച് വാങ്ങിയതാണ് അവന്. എന്നിട്ട് ഇതാ തുടയ്ക്കുന്നു, യുദ്ധമാണ് പിന്നെ തുടയ്ക്കുന്നിടത്ത്. അപ്പോൾ ഞാൻ തുടയ്ക്കുമ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ അല്ല, ആദ്യക്കൂട്ടനല്ല മോനൂസ് അരി അരയ്ക്കുന്നുണ്ട്. അരി അരച്ച് വെക്കാന്ന് പറഞ്ഞാൽ അവൻ അരി അരച്ചു കേട്ടോ. ഞാൻ പറഞ്ഞാണ് നീ ഒന്ന് അരി അരച്ച് വെക്കടാന്ന്. അപ്പോൾ കുടുവിൻ്റെ വഴക്ക് മാറാൻ വേണ്ടി കുടുവിനെ എന്നിട്ട് എന്ത് ചെയ്തു, പോപ്പിയൊക്കെ വെച്ച് കിടന്ന് കാണുകയാണ് കേട്ടോ. എന്നെ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ അവനോ കുടു അങ്ങനെ ഒരു ഭാഗത്തായി കുടു വച്ച് മോനൂസ് അരിയൊക്കെ അരയ്ക്കുകയാണ്. ഞാൻ വേഗം തുടച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടാവും ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പണികൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ഞാൻ അവരോട് പറയാറുണ്ട്, അല്ലെങ്കിലും ആൺകുട്ടികളാണെന്ന് ഓർത്തിട്ട് നമ്മളവരെ ഒന്നും ചെയ്യിപ്പിക്കാതിരിക്കുന്നതിലൊന്നും അർത്ഥമില്ല കേട്ടോ. കാരണം വേറെ ആരും നമ്മളെ സഹായിക്കാനില്ല. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അവർ ചെയ്യണം. നാളെ ഇന്നത്തെ കാലത്ത് പെൺ ഇപ്പം ഞങ്ങളൊക്കെ ഇത്രയെങ്കിലും നമ്മൾ വീട്ടിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, അലക്കുന്നു, വൃത്തിയാക്കുന്നു, എല്ലാ പണികളും നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തലമുറയിലെ പെൺകുട്ടികളൊന്നും അങ്ങനെ ആൺകുട്ടികൾക്ക് വേണ്ടി അവരെ വസ്ത്രങ്ങൾ അലക്കി ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുത്തും ജീവിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അവരോട് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട് അവനവനെ കൊണ്ട് പറ്റുന്ന പണികൾ ചെയ്യണമെന്നേ.
മൂന്ന് ദിവസമാണല്ലോ
ഉം.
വെള്ളയപ്പം ആക്കാം. വെള്ളയപ്പത്തിന് എനിക്ക് വെള്ളപ്പത്തിന് വേണ്ട,
വെള്ളം കൂടി പോയതാ അല്ലേ?
ലേശം മതി. അല്ല, വെള്ളപ്പത്തിനാണെങ്കിൽ അത് വേണം. നാളത്തേക്ക് ചിലപ്പോൾ ലേശം ഒന്ന് കൂടും. അപ്പോൾ അപ്പത്തിന് അരച്ച് വെച്ച് ഇവിടെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടാൽ പിന്നെ എന്താണെന്ന് അറിയാം, നമുക്ക് ഈ വെള്ളം കൂട്ടി അങ്ങ് വെക്കാം കേട്ടോ. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിടുക. ഓക്കെ, ഒരു വിധമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം തുടച്ചു. ഒന്നിച്ചിതാ പല്ലൊക്കെ തേച്ച് ക്ലിപ്പ് ഇടുന്നു. ഇവിടെ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. തുണി മടക്കി വെക്കാനുണ്ട്. ഉറക്കമരുന്നാണ്.
ഇത് തന്നെയാണ് കേട്ടോ എല്ലാവരുടെയും അവസ്ഥ. ഈ പി എസ് സിൻ്റെ ക്ലാസ് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങുമെന്നുള്ളതാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്വാമിമാരൊക്കെ മാലയിടാൻ പോണ ദിവസമാണ്. എല്ലാവരും അല്ല കേട്ടോ, ഒന്നാം തീയതിയൊക്കെ ഇട്ടവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇടാൻ പോവുകയാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഗ്രീൻ പീസ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ മാവ് റെഡിയായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഞാൻ നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പാകത്തിനൊക്കെ പുളിയായി പൊന്തിയിട്ടുണ്ട്.
കലം കഴുകിയിട്ട് കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചേന്ന് അടുപ്പിൻ്റെ മുകളിൽ നല്ല ഉണക്കി നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇന്ന് കുഞ്ഞി കലത്തിൽ മതി ചോറ്, എല്ലാവരും വൈകിട്ട് പോവുമല്ലോ അതുകൊണ്ട്. ഞാനൊക്കെ കുറേ ആയി വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടോ. ഇത് ഇന്നലെ മോനൂസ് അരച്ച് വെച്ച മാ അപ്പത്തിൻ്റെ മാവ് അത് നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, കട്ടിയില്ലാതെയാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. നടുവിലൊന്നും കട്ടിയില്ലാതെ. ഇനി അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ പറയുക, ഇങ്ങനെ ചുടുമ്പോൾ ഇതിൻ്റെ മുകളിൽ ലേശം പഞ്ചസാരയും കൂടെ ഇട്ടാൽ സൂപ്പറായി. പഞ്ചസാര ഉണ്ടോ അതിനകത്താവോ.
അങ്ങനെ അപ്പമായി, അപ്പം ആയില്ല, ആയിക്കൊണ്ട് ഇന്ന് പിന്നെ ഞാൻ ഗ്യാസിലും അടുപ്പത്തും എല്ലാം കൂടെ വെച്ചു കേട്ടോ. അരി അടുപ്പത്തിട്ടു.
പിന്നെ ഗ്രീൻ പീസ് കറി ഇതാക്കാൻ നോക്കുമ്പം സവോളയില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, നന്നാവുമെന്ന് ഇത്ര നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയ ഉള്ളി ഇട്ടു. അത് പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് മല്ലിപ്പൊടിയും ലേശം മുളക് പൊടിയും ലേശം ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്തു, മസാലയാക്കിട്ടോ. അതിനകത്തേക്ക് ഒരു തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലപോലെ വഴറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിനകത്തേക്ക് ഗ്രീൻ പീസ് അങ്ങോട്ടിട്ട് മസാലക്കറിയാട്ടോ വെച്ചത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും അത് ഇഷ്ടമായി. ഞങ്ങളത് ഇന്നിപ്പം രാവിലെ അപ്പത്തിനും കൂട്ടി ഉച്ചയ്ക്ക് ചോറിനും തന്നെയാണ് കേട്ടോ കൂട്ടിയത്. അങ്ങനെ എല്ലാം ആക്കി വെച്ചിട്ട് അപ്പോഴത്തേക്കും കുഞ്ഞേട്ടൻ പോകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മാടാമ്പി തൊടുമുഖത്തെ അമ്പലത്തിൽ അഖണ്ഡനാമമാണ്. അപ്പോൾ ഇന്ന് കാലത്ത് നേരത്തെ പോകണമെന്ന് അഞ്ച് മണി അഞ്ചരയാകുമ്പം പോകണമെന്ന് വിചാരിച്ചാണ് പുള്ളി കിടന്നത്. പക്ഷേ അത്ര രാവിലെ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഏട്ടനുള്ള ചായയും കടിയും ചായയൊക്കെ കൊടുത്തു കുടിച്ചു.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരാൾ വരുന്നുണ്ട്. മോന്റെ
അങ്ങനെ ആദ്യക്കൂട്ടൻ ഇങ്ങോട്ട് വരികയും വരികയും പിന്നെ കുഞ്ഞിടെ അങ്ങോട്ട് പണിക്ക് തൊടുമുഖത്തേക്ക് പോവുകയും ഒരുമിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യക്കൂട്ടൻ രാവിലെ എഴുന്നേറ്റ് പോന്നു.
അതൊരു ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ്. കുടുവേ കുടുവേ കുടിച്ചേ, വാ വാ വാ. അയ്യോ ചേട്ടാ എൻ്റെ കുളി കഴിഞ്ഞു, ആദ്യക്കൂട്ടനെ കുളിപ്പിച്ചു. വായോ മിന്റെ പൊന്നു വായോ, പോണ്ടേ നമുക്ക്, വാ.
പിന്നെ അവരെ മൂന്നാളെ ഒരേപോലെ കുളിച്ചൊരുങ്ങി മാറി ഒരേ സമയത്തേക്ക് റെഡിയാവുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കറി കറി ഉണ്ടാക്കണ പോലെ തന്നെ ഒരു ടാസ്ക്കാണ് മൂന്നാളൊന്ന് റെഡിയാവുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ താഴെക്കുടഞ്ഞി ദേവീക്ഷേത്രത്തിലായിരുന്നു കേട്ടോ പോയത്. അപ്പം ചെന്നപ്പം രാവിലെയാണ്, അത്ര നേരത്തെ ഞങ്ങൾ ഏഴ് മണിയായപ്പോഴത്തേ ഞങ്ങൾ പോയി കേട്ടോ. ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ചെന്നു അമ്പലത്തിലെത്തി. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മാലയിടാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ ആദ്യക്കൂട്ടൻ വീഡിയോ പിടിച്ചത്. നമ്മളെ ഇതൊക്കെ ആദ്യക്കൂട്ടൻ പിടിച്ചതാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കാൻ അങ്ങോട്ട് അപ്പുറത്തേക്കൊക്കെ പോയി പിടിക്കാനൊന്നും അപ്പോൾ എന്താ ഓർത്തില്ല കേട്ടോ. പിന്നെ ആദ്യക്കൂട്ടൻ്റെ കയ്യിലായിരുന്നു ഫോണ്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ഭാഗത്തെ പൂക്കളും ചെടികളൊക്കെ ആദ്യക്കൂട്ടൻ വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് ഇതെല്ലാം കണ്ടത്. താഴെക്കൂടഞ്ഞി ശ്രീ പോർക്കലി ദേവി ക്ഷേത്രം ആണ് കേട്ടോ ഇത്. അപ്പം നമ്മളെ ഞങ്ങളെ നമ്മളെ വീടിനോ വീട് അതായത് നമ്മുടെ ദേശത്തിൻ്റെ ഒരു ദേവിയായിട്ടൊക്കെയാണ് ഇപ്പം നമ്മൾ ദേവിയായിട്ടാണ് പറയുക കേട്ടോ. ദേശം അങ്ങനെ ഓരോ ഭാഗത്തിന് ഓരോ ആചാരം ഓരോ വിശ്വാസപ്രകാരം അങ്ങനെ പറയുമല്ലോ. അപ്പം അങ്ങനെ ഒരു അമ്പലമുള്ളത് ദേവീക്ഷേത്രം, പിന്നെ മലയിൽ അമ്പലമുള്ളത് അയ്യപ്പ അയ്യപ്പ ക്ഷേത്രം. അങ്ങനെ എന്താ പറയുക, ഇടയ്ക്ക് ആഴ്ചയിലും വരുന്നതായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ കുറേ ആയിട്ട് എങ്ങനെയായാലും വീട് പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആയപ്പോഴാണ് ഇത്തിരി മുടക്കം കേട്ടോ. അങ്ങനെ ഇതാ ആദ്യക്കൂട്ടൻ പിന്നെ മോനൂസിന് ഞങ്ങളെ തിരുമേനി മാലയിട്ട് കൊടുക്കുന്നു.
കഴിഞ്ഞ വർഷം അവൻ്റെ മാലയിടുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു നേർച്ച കൂടിയാണ് കേട്ടോ. അവനെ ഒരു തേങ്ങ എടുക്കാനാകുമ്പോൾ മല ചവിട്ടിച്ചോളാമെന്ന് പറഞ്ഞൊരു നേർച്ചയുണ്ടായിരുന്നു. അത് ഞങ്ങൾ ചെയ്തു. എങ്കിലും ഒരു മൂന്ന് വർഷം അടുപ്പിച്ച് പോവുകയാണെങ്കിൽ അങ്ങനെ ഓർത്തിട്ടാണ് കേട്ടോ. കാരണം അവനെ തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോലും ഞങ്ങൾക്ക് ഒഴിവാക്കിയതാണ് അവനെ. അപ്പം ഇനി അത് ആവർത്തിച്ച് പറയണമെന്നില്ല എന്നറിയാം, നമ്മളെ കൂട്ടുകാർക്ക് പലർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അത്രയും ആ ഒരു അവസ്ഥയിൽ നിന്ന് അവനെ കരകയറി വന്നതാണ് കേട്ടോ. തിരിച്ച് കിട്ടുക എന്നൊക്കെ പറയില്ലേ നമുക്ക്, അപ്പം അങ്ങനെ തിരിച്ച് കിട്ടിയതാണ് ഇയാൾ. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളൊരു തേങ്ങ എടുക്കാനാകുമ്പോൾ അവൻ ആരോഗ്യം നടന്നു പോകാനുള്ളൊരു ആരോഗ്യമൊക്കെ ആകുമ്പോൾ അവന് മല കയറ്റിച്ചോളാമെന്നങ്ങനെ ഒരു നേർച്ച നേർന്നതായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ അങ്ങനെ നമ്മളിനിയിപ്പോൾ എന്താണെങ്കിലും രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് പോകട്ടെ എന്ന് കരുതിയിട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, നമ്മൾ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ കുടുവിനെ എടുത്തിട്ട് ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞുള്ള ആ ഒരു സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടിനനുസരിച്ചൊക്കെ അവൻ അതിനെ എടുത്തിട്ട് കുലുക്കുകയോ എറിയോ ഇടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
പോവാ
അപ്പോൾ അങ്ങനെ എന്താ പറയുക, എല്ലാ ഒരുപാട് സന്തോഷം മനസ്സിൽ തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം.
പോവാ.
എല്ലാവരോടും ഒരുപാട് നന്ദി പറയാണ്. പക്ഷേ ഇപ്പം ഇന്നിപ്പം ഞാൻ നോക്കുമ്പോൾ നമുക്ക് വാച്ച് അവർ കുറയുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മളവിടേക്ക് എത്തിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇനി കുറഞ്ഞു പോണത്.
അപ്പി അടിച്ചു മതി.
എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു ചായ കുടിക്കുകയാണ്. ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഗ്രീൻ പീസും, അയ്യോ എൻ്റെ പാത്രത്തിൽ അപ്പല്ലേ, ഗ്രീൻ പീസും അതുപോലെ വെള്ളപ്പമാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, പ്ലീസ് സബ്സ്ക്രൈബ്. അതി അതി ടാറ്റ പറ
Tata bye bye, see you നാളെ കാണാം. Tomorrow good night, sweet dreams.
സ്വാമിക്കുട്ടി. Okay.
സംകുട്ടിയോ?